ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഭാസ്കർ ലാൽ ഭീം.
ഗാലക്സി ട്രൂപ്പിൻ്റെ
എന്നെ പഠിപ്പിച്ച ടീച്ചറിനെ തേടിയാണ് ഞാനിത് എത്തിയിരിക്കുന്നത്. ടീച്ചർ എപ്പോഴും എവിടെയെങ്കിലും ഒരു പാട്ട് കേൾക്കുമ്പോഴോ എവിടെയെങ്കിലും പ്രോഗ്രാമൊക്കെ കാണുമ്പോഴോ എന്നെക്കുറിച്ച് ടീച്ചർ ഓർക്കാറുണ്ട്.
വീഡിയോസ് വീഡിയോസ് എടുത്ത ഫോട്ടോസ് പത്രത്തിൽ കാണിക്കാൻ വേണ്ടി.
ആ ടീച്ചറിനെ കാണുവാൻ വേണ്ടി ഞാൻ എത്തിയിരിക്കുകയാണ്. ടീച്ചർ എൻ്റെ ഏറ്റവും വലിയ പ്രിയ ടീച്ചറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്റ്റുഡൻ്റായിരുന്നു ഞാൻ.
എൻ്റെ പ്രിയപ്പെട്ട ഗ്ലോസമ്മ എന്നെ പഠിപ്പിച്ചു.
അധ്യാപിക ഗ്ലോസമ്മ ടീച്ചറിനെ കാണുവാൻ ഞാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ടീച്ചറിൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടു നോക്കാം.
ടീച്ചർ ഞാൻ ഏറ്റവും കൂടുതൽ അടി കൊണ്ട് ഈ ടീച്ചറിൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ അടി കൊടുത്ത് വളർത്തിയ സ്റ്റുഡൻറ്റ് ഞാനായിരിക്കും ടീച്ചറെ? അന്നത്തെ കാലത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികളെ ശ്വാസിക്കുകയും തല്ലുകയും തല്ലി തന്നെയാണ് നിന്ന് വടി പോലും എടുത്ത് കുട്ടികളെ തല്ലാൻ പറ്റാത്ത
എന്നാലും നമ്മള് പിന്നെ രക്ഷിതാക്കൾ പറയുന്നോണ്ട് നമുക്ക് അടിക്കാം. അവര് പറഞ്ഞ് എത്ര അടി വേണേലും കൊടുത്ത് പഠിപ്പിച്ചോളാനാ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ കുറ്റം കണ്ടാ അടിച്ചു, അതുകൊണ്ട് ഞങ്ങൾ അടിക്കുന്നുണ്ട് ഇപ്പോൾ.
അടിക്കും ടീച്ചർ. അങ്ങനെ എൻ്റെ പ്രത്യേകിച്ച് അന്നൊരു വേർതിരിവ്, സ്റ്റുഡൻസുകൾക്കൊരു വേർതിരിവില്ലാത്തൊരു കാലഘട്ടത്തിൽ പഠിക്കും. ടീച്ചറിൻ്റെ ഒപ്പം പഠിക്കാൻ കഴിയുന്ന ഭാഗ്യമാണ്. കാരണം ടീച്ചർ ആര് അങ്ങനെ ഇന്നാണെന്ന് എന്നാണെന്ന് ഭയങ്കര സ്നേഹം. ഞാനന്ന് ഏറ്റവും കൂടുതൽ എന്നോട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ ഞാൻ ക്ലാസ്സിൽ ടീച്ചർ എല്ലാ പ്രാവശ്യവും എന്നെ വിളിച്ച് പാടിപ്പിക്കും. ഭയങ്കര ഇഷ്ടമാണ്. ലാലെന്ന് പറഞ്ഞാൽ ടീച്ചറിന് ഭയങ്കര ജീവനായിരുന്നു. ഇന്ന് ടീച്ചറിനെ കാണാൻ വേണ്ടി ഞാൻ വന്നതാണ്. ഞാൻ എപ്പോഴും പാസ് ചെയ്ത് ചിലപ്പം പ്രോഗ്രാം തിരക്കും കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇന്ന് എൻ്റെ ടീച്ചറിനെ എൻ്റെ മനസ്സ് ഇതിലെ പാസ് ചെയ്ത് പോയപ്പം തോന്നി ടീച്ചറിനെ കാണണമെന്ന് തോന്നി. അപ്പം അങ്ങനെ ടീച്ചറിന് ഭയങ്കര സന്തോഷമായി.
ഞാനും കുറച്ചൊരു ഒരു മാസത്തിന് മുമ്പ് ഇങ്ങനെ ആലോചിച്ച് ഭാസ്കർ ലാൽ, സത്യം ഞാനും മനസ്സിലിങ്ങനെ ചിന്തിച്ച് ഭാസ്കർ ലാൽ ഇപ്പൊ എവിടൊക്കെയാണ്.
അല്ലേ എവിടെയായിരിക്കും എന്നല്ലേ ടീച്ചറല്ലേ?
ആ ആ ആ പാട്ടുകാരെ പറ്റിയൊക്കെ ഇങ്ങനെ പത്രത്തിലൊക്കെ വരുമ്പോളേ ഞാൻ ചോദിച്ചു, നീ ഇപ്പൊ എവിടെ ആയിരിക്കും, എറണാകുളമൊക്കെ ആണോ?
ശരി. അത് സാറ് ആ ശരി ശരി. ടീച്ചർ ടീച്ചർ ഞാൻ ഞാൻ ഇടയ്ക്ക് എൻ്റെ ടി വിയിലൊക്കെ പാട്ടൊക്കെ വരുമ്പം ടീച്ചർ പണ്ട് കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ടീച്ചർ ഒരു ഒരു പ്രോഗ്രാമൊക്കെ അന്ന് വരുമ്പോൾ ഇപ്പം അത് ഭയങ്കര ഭാഗ്യമാണ് നമ്മുടെ ഈ ഒരു ആ ഒരു കാലഘട്ടത്തെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇല്ല ടീച്ചറെ, അതൊരു ബഹുമാനം, അധ്യാപകരോടുള്ള ബഹുമാനം.
അതെ, ആ ഉണ്ടായിരുന്നു. ആന്ന്
നമ്മളിങ്ങനെ സംസാരിക്കാൻ കാരണം അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കാൻ കാരണം ടീച്ചറാണ്. കാരണം അത് നമ്മളെങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം എന്നൊക്കെ അന്ന് പഠിപ്പിച്ചിരുന്നു അല്ലേ?
സത്യം. അന്നൊക്കെ കുറെ പറഞ്ഞു കൊടുക്കുമായിരുന്നു ഞാൻ.
ഇന്ന് നല്ലോണം ടീച്ചർമാരിങ്ങനെ നമ്മളെ പഠിപ്പിക്കുമായിരുന്നു എങ്ങനെ പെരുമാറണം, അധ്യാപകരോട് എങ്ങനെ, അല്ലെങ്കിൽ അത് പക്ഷേ നമ്മൾ ഇപ്പോൾ
ഇപ്പം ആന്നാന്നാന്ന് കാണിക്കണമെന്നൊക്കെ ഇപ്പോഴും ഞാൻ ഈ പിള്ളേരോട് പറയും, നിങ്ങൾ ബഹുമാനിക്കാൻ പഠിക്കണം സാറുമാരെന്ന് പറയും.
പക്ഷെ ഇപ്പം അങ്ങനെ ടീച്ചർ ഇങ്ങനെ സ്റ്റുഡൻറ്റ് കിട്ടാൻ ഭയങ്കര പാടാത്തടത്തുള്ള ഓർത്തിരിക്കുന്നു
പാടാ പാടാ. ആ കുറെ കുറെ പേരുണ്ട് ഒതുങ്ങിയിരിക്കുന്നത്. പക്ഷെ ചിലതൊക്കെ പറഞ്ഞാലും ആ ചെവി കൊണ്ടാണോ കേൾക്കുന്നതെന്ന് അറിയാൻ വയ്യ, അത്രയ്ക്കിതാ.
അങ്ങനെയാണ്. അപ്പോൾ ഇതെനിക്ക് ഏറ്റവും ഇത് എന്താ പറയുക, മുഹൂർത്തം നല്ലൊരു ഏറ്റവും വലിയ മുഹൂർത്തമാണ് ടീച്ചറിനെ കാണാൻ പറ്റിയത്. എൻ്റെ അധ്യാപകൻ, എന്നെ പഠിപ്പിച്ച അധ്യാപകനുണ്ട്. അപ്പം സാറിൻ്റെ ഫുൾ നെയിം എന്തുവായിരുന്നു?
ജോർജ് ഉമ്മൻ തന്നെ.
ജോർജ്. ഞങ്ങൾ ജോർജ് സാറെന്നാണ് വിളിക്കുന്നത്.
ആ ആന്നാന്ന്.
ഇതാണ് എൻ്റെ സാറ്, എന്നെ പഠിപ്പിച്ചതാണ്, എന്നെ ഇംഗ്ലീഷൊക്കെ പഠിപ്പിച്ച സാറാണ്.
ഏറ്റെണ്ണോ എത്ര ഉണ്ടോ?
സാർ സാമൂഹ്യ പാഠം തോന്നുന്നു അന്ന് പഠിപ്പിച്ചു അല്ലേ ടീച്ചറെ?
അതാണ് ശരി.
ഹിസ്റ്ററിയാണ്, ഹിസ്റ്ററി, ചരിത്രം നല്ലോണം പഠിപ്പിച്ചു സാറേ ഞങ്ങളെ. ചരിത്രം എന്ന് പറഞ്ഞപ്പോൾ ഏത് ഇപ്പം ഇപ്പോഴത്തെ പിള്ളേർക്ക് പെട്ടെന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മനസ്സിലാകത്തില്ല. സാറ് പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഉറക്കത്തിൽ കിടന്നാൽ പോലും മനസ്സിലാകും. ഞാൻ ടീച്ചറെ അന്ന് പഠിച്ച ടീച്ചറെ ഇപ്പോൾ ഓർമ്മയുണ്ട്. ഏതാ ടീച്ചറെ? നമ്മുടെ റഷ്യൻ വിപ്ലവം സാറ് archduke archduke Franz Ferdinand Swaraj മസ്തയിലൂടെ ഒരു തുറന്ന വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഒരു സെർബിയൻ ദേശക്കാരൻ വെടി ഉയർത്ത് അങ്ങനെയാണ് ഒന്ന് ഒന്നാം ലോക ഒന്നാം ലോകമഹായുദ്ധത്തിന് സാറ് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്.
റഷ്യൻ വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, first world വാറിന്റെ ആ അത് ഫ്രഞ്ച് വിപ്ലവം. സത്യം സത്യം.
അത് ടീച്ചർ ഭാസ്കർ എഴുതേക്കൂ അമ്മ ഒന്നാം ലോകമഹായുദ്ധം പറഞ്ഞു സാറേ.
അയ്യോ, അതൊക്കെ പഠിപ്പിച്ച്.
അത് അത് ഇങ്ങനെ അന്ന് അന്ന് അങ്ങനെ സാറ് പഠിപ്പിച്ച് ഇപ്പോഴും മനസ്സിൽ കിടപ്പുണ്ട്.
ആന്നാന്നാന്ന്.
അത് ഞാനെപ്പോഴും ഇങ്ങനെ ആലോചിക്കും. അത് പിന്നെ ഒരു ഒരുപാട് മുഹൂർത്തങ്ങൾ എന്നെ പാട്ടുകാരനാക്കിയത് ഈ ഒരു ഈ ഒരു പാരഗൺ അക്കാഡമി, അതിനാണ് എന്നെ ഒരു സിംഗറാക്കി മാറ്റിയത്. ഒരു നല്ലൊരു എല്ലാവരോടും എങ്ങനെ പെരുമാറണമെന്നാക്കിയവൻ ടീച്ചറാണ്. ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല ടീച്ചറിനെ. അപ്പം ടീച്ചറിനെ കണ്ടത് എൻ്റെ ഭാഗ്യം. ഏതായാലും എൻ്റെ ടീച്ചറിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയാണ്. ഓക്കെ.
ഹായ്, അപ്പോൾ ഞാൻ ടീച്ചറിനോട് യാത്ര പറഞ്ഞു പോവുകയാണ്.
പറയാ വീട്ടില് എല്ലാവരെയും ഒന്ന് കാണണം, വിഷ് ചെയ്യണം.
ഒരുപാട് ഓർമ്മകൾ വരികയാണ്. നമ്മുടെ അന്നത്തെ കാലഘട്ടത്തിൽ എന്താ പറയുക, ടീച്ചർ നൽകിയ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഹൃദയത്തിലോട്ട് അല്ലെങ്കിൽ ഓർമ്മയിലേക്ക് കടന്നു വരികയാണ്.
ഞാനിപ്പം പിന്നെ ഇവിടുന്ന് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു സ്കൂളിൽ, സ്കൂള് സെൻറ്റ് ആന്റണീസ് അടൂർ അടൂരുള്ള അവിടെ കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്.
നമുക്ക് ഇനിയുള്ള കാലഘട്ടത്തിൽ ഇത്ര മാ ഇത്തരത്തിലുള്ള ടീച്ചർമാരൊക്കെ ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഞാൻ ഇനി ഇനി വീട്ടിലോട്ട്.
കാരണം അത്രമാത്രം സ്നേഹത്തോടെയാണ് ഓരോ വിദ്യാർത്ഥികളെയും ടീച്ചർ കണ്ടത്.
ഞാൻ വീട്ടിൽ നിന്ന് തേവലക്കരയാണ്, തേവലക്കര. ഓക്കെ ടീച്ചറെ, ശരി ടീച്ചറെ.
അപ്പം ഞാൻ ടീച്ചറിനോട് യാത്ര പറഞ്ഞ് യാത്രയാകുകയാണ്. അപ്പം ഇതാണ് ഞാൻ പഠിച്ച ട്യൂട്ടോറിയൽ കോളേജ്, പാരഗൺ അക്കാഡമി.